നേരത്തെ നേവിയുടെ സംഘം സുരക്ഷ, അവരുടെ ബോട്ട്, സുരക്ഷാ സംവിധാനം, മുങ്ങൽ വിദഗ്ധരൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് ആ ഒന്നുമില്ലാതെ തന്നെ രണ്ട് ബോട്ടുകളുണ്ട്, മോട്ടോർ ഘടിപ്പിച്ച ബോട്ടുകൾ. അത് പ്രാദേശിക മത്സ്യത്തൊഴിലാളികളുടേതാണ്. ആ രണ്ട് തോണികൾ സുരക്ഷയൊരുക്കാനായി അവിടെയുണ്ട്. കൂടാതെ ഒപ്പം മറ്റു രണ്ട് പേർ കൂടി, ആകെ മൂന്ന് പേരാണ് ഈ സംഘത്തിലുള്ളത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നാളെ ആകുമ്പോഴേക്കും കൂടുതൽ സംഘാംഗങ്ങൾ അങ്ങോട്ടേക്ക് എത്തും. നേവിയും എൻ ഡി ആർ എഫ് സംഘവും ഒക്കെ നാളെ എത്തുമെന്നൊരു പ്രതീക്ഷ കൂടിയുണ്ട് എന്ന് അഞ്ജു നമ്മളോട് പങ്കുവച്ചിട്ടുണ്ട്. സതീഷ് കൃഷ്ണ സെയിൽ ഇക്കാര്യത്തിൽ അദ്ദേഹത്തിന്റെ ഒരു മുൻകൈ ഇപ്പോഴും ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. മുൻപ് ഉള്ള ഘട്ടങ്ങളിലും തിരച്ചിൽ നടത്തുമ്പോഴൊക്കെ നമ്മൾ കണ്ടതാണ് അദ്ദേഹം ഏത് തരത്തിലേക്കാണ് സ്വന്തം നിലയ്ക്ക് പല കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. ഇപ്പോഴും അതുപോലെ തന്നെ അദ്ദേഹം അങ്ങോട്ടേക്ക് എത്തുന്നു. ഈശ്വർ മാൽപ്പയോട് വരാൻ പറയുന്നു. അദ്ദേഹത്തിന്റെ നിർദ്ദേശം അനുസരിച്ചാണ് ഈശ്വർ മാൽപ്പെ അങ്ങോട്ടേക്ക് എത്തിയത്. ജില്ലാ ഭരണകൂടം തെരച്ചിലിന് അനുമതി നൽകിയിട്ടില്ല. പക്ഷേ അത് എന്തുകൊണ്ട് എന്നുള്ളതിൽ ഒരു വ്യക്തത ഇനിയും കൈവരുന്നില്ല. കാലാവസ്ഥയാണ് ഇതിൽ പ്രതിസന്ധി എന്നതാണ് സർക്കാരിന്റെ വാദം. പക്ഷേ കാലാവസ്ഥ നിലവിൽ പ്രതിസന്ധിയല്ല. അവിടെ അഞ്ച് ദിവസമായി മഴയില്ല, ഒഴുക്കും ജലനിരപ്പും എല്ലാം കുറവാണ്. അപ്പോൾ പിന്നെ എന്തുകൊണ്ട് ഈ തെരച്ചിൽ അവർ നോ പറയുന്നു എന്നുള്ളത് ചോദ്യമായി അവിടെ അവശേഷിക്കുന്നു. ഇപ്പോഴും നമുക്ക് മൺതിട്ടയൊക്കെ നേരത്തെ പുഴയിൽ കാണാൻ കഴിയുന്നുണ്ട്. ആ മൺതിട്ട പ്രതിസന്ധി തന്നെയാണ്. മണ്ണ് നീക്കുന്നതിനാണ് ഡ്രഡ്ജർ എന്നത് പറഞ്ഞത്. പക്ഷേ ആ ഡ്രഡ്ജർ അങ്ങോട്ടേക്ക് എത്തിച്ചില്ല. അതിനാണ് കേരളത്തിനെതിരെയുള്ള വിമർശനം സതീഷ് കൃഷ്ണ സെയിൽ പറഞ്ഞത്. ഇപ്പോൾ തത്സമയ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഈശ്വർ മാൽപ്പെ അദ്ദേഹം വിവിധ ഇടങ്ങളിലായി മുങ്ങി തിരിച്ച് കൈ പൊങ്ങി വരുന്ന ആ ദൃശ്യങ്ങളൊക്കെയാണ് കാണാൻ കഴിയുന്നത്. പ്രധാനമായും നാല് സ്പോട്ടുകൾ കേന്ദ്രീകരിച്ച് ഇന്നിപ്പോൾ വൈകുന്നേരമായിരിക്കുന്നു. അധിക സമയം ഇനി തിരച്ചിൽ തുടരാൻ കഴിയില്ല. പക്ഷേ നാളെ കുറെ കൂടി വിപുലമായ തിരച്ചിൽ ഉണ്ടാകും എന്നുള്ളതാണ്. ഞാൻ അരുൺ പൂപ്പറമ്പിലേക്ക് വീണ്ടും പോകുന്നു. അരുൺ, ഇപ്പോൾ ഈ വിവിധ ഇടങ്ങൾ കേന്ദ്രീകരിച്ച് നാല് സ്പോട്ടുകൾ എന്നുള്ളതാണല്ലോ. അപ്പോൾ ആ സ്പോട്ടുകൾ കേന്ദ്രീകരിച്ചൊക്കെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ദൗത്യം നടത്തുകയാണോ അതോ എന്താണ് അദ്ദേഹം ഇനി ഇപ്പോൾ മുങ്ങി നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്? അദ്ദേഹം എന്താണ് പ്രതീക്ഷിക്കുന്നത്? ഇന്നത്തെ ദൗത്യം അത് കൂടുതൽ സുരക്ഷാ സംഘമൊന്നും ഒപ്പമില്ല. പക്ഷേ അദ്ദേഹത്തിന് ആത്മവിശ്വാസമുണ്ട്. കാരണം കാര്യമായൊരു ഒഴുക്കില്ല എന്നുള്ളത് തന്നെ അനുകൂല ഘടകമാണ് എന്ന് അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഇന്നത്തെ ഒരു പ്രവർത്തനം എങ്ങനെയായിരിക്കുമെന്നാണ്? ഷിരൂരിൽ ഗംഗാവലി പുഴയിൽ അർജുനായുള്ള തിരച്ചിൽ അത് ഈശ്വർ മാൽപ്പയെ പുനരാരംഭിച്ചിരിക്കുന്നു. രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് തിരച്ചിൽ പുനരാരംഭിച്ചത്. ദിവസങ്ങളോളം നീണ്ട തിരച്ചിലിന് ശേഷം ഒന്നും കിട്ടാതെ വന്നപ്പോൾ, ഒരു സൂചന പോലും ലഭിക്കാതെ വന്നപ്പോഴാണത് നിർത്തിവെച്ചുകൊണ്ട് ഇനി കാലാവസ്ഥ അനുകൂലമാകുമ്പോൾ തിരികെ എത്താം എന്ന് പറഞ്ഞുകൊണ്ട്, കൂടാതെ ഡ്രഡ്ജർ പോലെയുള്ള സംവിധാനങ്ങൾ എത്തിക്കുമ്പോൾ തിരികെ എത്താം എന്ന് പറഞ്ഞുകൊണ്ട് ആ ദൗത്യം അവിടെ അവസാനിപ്പിച്ചത്. പിന്നീട് കർണാടക ഹൈക്കോടതിയുടെ ഇടപെടൽ നമ്മൾ കണ്ടതാണ്. ഒരു കാരണവശാലും ദൗത്യം നിർത്തിവെക്കാൻ ആ കഴിയില്ല, അത് നിർത്തിവെക്കാൻ പാടില്ല എന്ന് കോടതിയുടെ നിർദ്ദേശം. പക്ഷേ അപ്പോഴും ഭരണകൂടം ഈ ദൗത്യം പുനരാരംഭിക്കുന്നതിന് അനുമതി നൽകുന്നില്ല എന്നത് അതെന്തുകൊണ്ട് എന്നുള്ളതിൽ വ്യക്തതയില്ല. കാലാവസ്ഥയുടെ കാര്യം പറയാൻ കഴിയില്ല, അവിടെ മഴയില്ല. പിന്നെ എന്താണിതിൽ പ്രതികൂലമായി നിൽക്കുന്ന ഘടകം എന്നത് നമുക്കറിയില്ല. ഇപ്പോൾ ഈശ്വർ മാൽപേ അങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നു. Satish Krishna Sail, Karwar M L A, അദ്ദേഹത്തിന്റെ പിന്തുണയോടെയാണ് എത്തിയിരിക്കുന്നത്. ഒരർത്ഥത്തിൽ ഒരളവ് വരെ സ്വന്തം റിസ്കിൽ തുടക്കത്തിലൊക്കെ അദ്ദേഹം ചെയ്തതുപോലെ. അരുൺ പൂപ്പറമ്പിലേക്ക്. അരുൺ, അദ്ദേഹം എന്താണ് നിലവിൽ അദ്ദേഹത്തിന്റെ ഇന്നത്തെ പ്ലാൻ എന്താണ്? നാല് ഇടങ്ങൾ കേന്ദ്രീകരിച്ച് അദ്ദേഹം പരിശോധന നടത്തുമെന്നുള്ളതാണോ?
ആ അനുജ, നാല് സ്പോട്ടുകളാണുള്ളത്. അതിൽ പുഴയോട് ചേർന്ന് ഒരു സ്പോട്ടുണ്ട്. അവിടെയാണ് നിലവിൽ ഇപ്പോൾ അദ്ദേഹം തെരച്ചിൽ ആരംഭിച്ചിട്ടുള്ളത്. മറ്റ് മൂന്ന് സ്പോട്ടുകളും അതായത് കുറച്ചുകൂടി അകലത്തിലാണ്. അതായത് ആ മൺതിട്ടകൾ നമ്മൾ നേരത്തെ കണ്ട ആ മൺതിട്ടകളോട് ചേർന്ന ഭാഗത്താണ് മൂന്ന് സ്പോട്ടുകൾ. ഇപ്പോൾ നമ്മളോടൊപ്പം Manjeshwaram M L A A K Ashraf കൂടി ചേരുകയാണ്. ഇപ്പോൾ നിലവിൽ ഈ പുഴയോട് ചേർന്ന സ്പോട്ടിലാണ് തെരച്ചിൽ നടത്തുന്നത്. അദ്ദേഹം ഇന്ന് അവിടെയായിരിക്കും കേന്ദ്രീകരിക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റ് പ്രധാനപ്പെട്ട മൂന്ന് സ്പോട്ടുകൾ കൂടിയുണ്ട്. അതിൽ നാലാമത്തെ സ്പോട്ട് ആ മൺതിട്ടയോട് ചേർന്നാണ്. എന്തായാലും പ്രതീക്ഷ നൽകുന്ന കാഴ്ചകൾ തന്നെയാണല്ലേ ഇപ്പോൾ എന്തായാലും ഉള്ളത്?
തീർച്ചയായും ഇന്ന് രാവിലെ മുതൽ ഇന്ത്യൻ നേവിയുടെ ടീം പരിശോധന നടത്തുമെന്നൊക്കെയാണ് നമ്മളോട് കലക്ടറും ബന്ധപ്പെട്ട ആളുകളൊക്കെ ഉറപ്പ് നൽകിയത്. പക്ഷെ ഉച്ചവരെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഒരു കാരണവുമില്ലാതെ നേവി ഇതുവരെ ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല. അതിനുശേഷം ഏതായാലും ബഹുമാന്യനായ ഇവിടുത്തെ എം എൽ എയുടെ ഇടപെടലിൻ്റെ ഭാഗമായി നേരത്തെ ഈശ്വർ മൽപെ വന്നപ്പോൾ ഒഴുക്കിൻ്റെ കാരണം പറഞ്ഞ് എഫ് I R പോലും ഇടും, നിങ്ങൾ മുങ്ങാൻ പാടില്ല എന്ന് തിരിച്ചയച്ച ജില്ലാ ഭരണകൂടമായിരുന്നു. ഇന്നേതായാലും ഈശ്വർ മൽപ്പയ്ക്ക് അതിനുള്ള അവസരം എം എൽ എ വാങ്ങിച്ചു കൊടുത്ത് അവർ ഈ നമ്മുടെ നേരത്തെ ആ തട്ടുക്കടയുടെ തൊട്ടടുത്ത് ഗംഗാവലി പുഴയുടെ തൊട്ടടുത്ത് നിൽക്കുന്നൊരു സ്പോട്ടിൽ ഇപ്പോൾ അവർ മുങ്ങി പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്, തെരച്ചിൽ. അപ്പോൾ ആദ്യം തന്നെ ഒരു വലിയ ടാങ്കറിൻ്റെ ഒരു കഷ്ണം കിട്ടുന്ന രംഗം നമ്മൾ
അതൊരു ടാങ്കറിന്റെ ഒരു നേരത്തെ കാണാതായ ടാങ്കറിന്റെ ആണ് തോന്നുന്നത്.
ഒരു കഷ്ണം മുങ്ങിയെടുത്തത് നമ്മൾ നേരിട്ട് കാണുകയാണ്.
അതിൻ്റെ ഒരു ചെറിയൊരു കഷ്ണം മാൽപെ മുങ്ങിയെടുത്തല്ലേ.
തീർച്ചയായും നാളെ പിന്നെ മൽപ്പയുടെ ഒരു അഞ്ചംഗ ടീമാണ് മുങ്ങി തെരച്ചിൽ നടത്തുന്നത്.
ഇന്ന് കൂടുതൽ സംവിധാനങ്ങളില്ലല്ലേ? ഇന്നിപ്പോൾ രണ്ട് നമുക്ക് ദൃശ്യങ്ങൾ കാണാം. രണ്ട് മത്സ്യത്തൊഴിലാളികളുടെ ഈ മോട്ടോർ ഘടിപ്പിച്ച തോണികളും പിന്നെ അവരുടെ സംഘങ്ങളിൽ തന്നെ ആൾ കുറവാണ്. അവർ മൂന്നാളെ ഇന്ന് ഉള്ളൂ.
ഇന്ന് അവർ ഉച്ചയ്ക്ക് ശേഷം തുടങ്ങിയതാണ്. രണ്ട് മണിക്കൂർ തെരച്ചിലാണ് നടത്തുന്നത്. നാളെ നേവിയും എത്തും, എസ് ഡി ആർ എഫ് ടീമും എത്തും എന്നാണ് കലക്ടർ ഉറപ്പ് നൽകിയിട്ടുള്ളത്. നാളെ രാവിലെ ഒരു എട്ട് മണിയോടുകൂടി ഈശ്വർ മൽപ്പയും നേവിയും എസ് ഡി ആർ എഫും എൻ ഡി ആർ എഫ് അടക്കമുള്ള ഒരു ടീം ഈ ഏറ്റവും നല്ല അനുകൂലമായ പുഴയുടെ വല്ല ഒഴുക്കില്ല, എനിക്ക് തോന്നുന്നു ത്രീ നോട്ട്സിന് താഴെയാണ് വെള്ളത്തിൻ്റെ വേഗതയുള്ളത്.
ഏറ്റവും നല്ല സാധ്യതയുള്ള സമയത്ത് ചെറിയ മണിക്കൂറുകളൊരു ടീമായി തെരച്ചിൽ നടത്തിയാൽ പോലും നമുക്ക് അർജുനെയും ട്രക്കിനെയും കണ്ടെത്താൻ കഴിയും. ഇവിടെ മിസ്സായ രണ്ടാളുകളുണ്ട്, ജഗന്നാഥ് ലോകേഷും കണ്ടെത്താൻ കഴിയുമെന്നുള്ള വിശ്വാസത്തിലാണ്. ഏതായാലും തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്.
ഇപ്പോൾ തെരച്ചിൽ നടത്തുമ്പോൾ തന്നെ അതായത് ആ ഈശ്വർ മാൽപെ ധൈര്യത്തോടെ ഇറങ്ങുന്നു. പക്ഷേ അതിന് നമ്മൾ ഒരു പശ്ചാത്തലമായ ഒരു സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. നിലവിൽ ഇന്ന് അത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. നാളെ എന്തായാലും പൂർണ്ണ സജ്ജമായിട്ടുള്ളൊരു തെരച്ചിലുണ്ടാവും. അങ്ങനെയല്ലേ?
തീർച്ചയായിട്ടും ജില്ലാ കളക്ടർ നമുക്ക് ഉറപ്പ് നൽകിയത് നാളെ എട്ട് മണിക്ക് ശേഷം എല്ലാ ടീമും നാളെ ഇറങ്ങും. നാളെ ഒരു കൃത്യമായ റിസൾട്ട് ഉണ്ടായി.
ഇപ്പൊ ജില്ലാ കളക്ടറുമായി സംസാരിക്കാൻ സാധി
ഞാൻ ഞാൻ സംസാരിച്ചു സംസാരിച്ചപ്പോൾ അവർ ഇന്നത്തെ പല കാരണങ്ങൾ പറഞ്ഞു. അപ്പോൾ എന്തായാലും അവർ നാളെ
ഈ നേവി നേവി അനുമതി നൽകാത്തതിന്റെ കാരണം എന്തെങ്കിലും വ്യക്തമായി പറഞ്ഞു?
അവർ ആ രീതിയിൽ പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞത് നേവി ഇന്ന് ഇറങ്ങേണ്ടതായിരുന്നു, പിന്നെ എന്തൊക്കെയോ അവർ അതിനുള്ള റീസൺ പറയുന്നുണ്ട്.
സാങ്കേതിക പ്രശ്നങ്ങളാണ്.
അപ്പോൾ അതാണ് അവർ പറയുന്നത്. പിന്നെ അവർ അഗ്രി ചെയ്യുന്നുണ്ട്, എന്ത് പിന്നെ ത്രീ നോട്ട്സിന് താഴെ വെള്ളത്തിൻ്റെ വേഗത എത്തിയതൊക്കെ അവർ അഗ്രി ചെയ്യുന്നുണ്ട്. നാളെ എട്ട് മണിക്ക് ശേഷം നേവിയും എസ് ഡി ആർ എഫും ഈശ്വർ മൽപ അടക്കമുള്ള എല്ലാ ടീമും നാളെ തെരച്ചിൽ നടത്തുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
എന്തായാലും അനുജ, നമ്മളിപ്പോൾ A K M Ashraf M L എയുടെ വാക്കുകളാണ് കേട്ടത്. എന്തായാലും ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈശ്വർ മാൽപെ അദ്ദേഹത്തിന്റെ ദൗത്യം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അനുജ, ഇപ്പോൾ തെരച്ചിൽ നടത്തുന്ന ഒരു സ്പോട്ട് എന്ന് പറയുന്നത് നമുക്കറിയാം, ആ ഒരു ചായക്കട ഉണ്ടായിരുന്നു. ലക്ഷ്മൺ നായിക് എന്ന് പറയുന്ന അയാളുടെ ആ അദ്ദേഹത്തിന്റെ ചായക്കട ആ ഉള്ള ഒരു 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 മേഖലയാണ്. അതിൽ നിന്ന് ആ മണ്ണ് വലിയ രീതിയിൽ പുഴയിലേക്ക് പതിച്ച ഒരു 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 സ്പോട്ടുണ്ട്. അവിടെയാണ് എനിക്ക് ഇതിൽ നാല് സ്പോട്ടുകളിൽ ഒരു സ്പോട്ട് ഈ കരയോട് ചേർന്നുള്ള ഭാഗത്താണ്. ആ സ്പോട്ടിലാണ് നിലവിൽ ഇപ്പോൾ ഈശ്വർ മാൽപെ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇന്നത്തെ തെരച്ചിൽ അവിടെ മാത്രമേ ഉണ്ടാവൂ എന്നതാണ് നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കുന്നത്.
അതായത് വളരെ പ്രധാനപ്പെട്ട ഒരു സ്പോട്ടാണത് അരുൺ.
ആ നേരത്തെ ആ തെരച്ചിലിൽ
ഈ ഒരു ആ സമയത്തൊക്കെ നമ്മൾ കണ്ടതാണ്, ഒരു ദൃക്സാക്ഷി പറയുന്നതും അങ്ങോട്ടേക്ക് കയറിപ്പോകുന്നത് കണ്ടു, ചായക്കടയിലേക്ക് അർജുൻ കയറിപ്പോകുന്നത് കണ്ടു എന്നൊക്കെ. അപ്പോൾ ആ തരത്തിലേക്ക് ആ സ്പോട്ട് വളരെ പ്രധാനപ്പെട്ടതാണ്.
തീർച്ചയായും അനുജ, ആ അവിടെ തെരച്ചിൽ ആരംഭിച്ച
ഞാൻ അരുണിലേക്ക് ഞാൻ അരുണിലേക്ക് എത്താം.